Selva കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഓണം സ്പെഷ്യൽ അവിയലാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. അപ്പം മറ്റേ ഇന്നലെ കിറ്റ് മേടിച്ചുകൊണ്ട് വന്നായിരുന്നു. കിറ്റെന്ന് പറഞ്ഞാൽ പറഞ്ഞ് മേടിച്ചാണ്, സാമ്പാറിനും അവിയലിനുള്ള സാധനം മേടിച്ചത്. അപ്പം ഇന്ന് നമ്മൾ അവിയലാണ് ഉണ്ടാക്കുന്നത്. അവിയലിനുള്ള പച്ചക്കറിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കി അരിഞ്ഞെടുക്കാം ആദ്യം തന്നെ. അപ്പോൾ അതേ അവിയലിൻ്റെ സാധനം എല്ലാം നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് ആദ്യം തന്നെ നമുക്കിത് അടുപ്പത്ത് വേവിക്കാൻ വെക്കാം. അതിന് ശേഷം നമുക്കിതിൻ്റെ അരപ്പെടുക്കാവേ. അപ്പോൾ ഇത് നമുക്കൊരു പാത്രത്തിലേക്കിട്ട് വേവിക്കാൻ വെക്കാവേ. അപ്പം നമ്മളിത് ഒരു ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിപ്പോൾ വെന്ത് കഴിയുമ്പം കുറച്ചങ്ങ് അവിയുമല്ലോ. അപ്പോൾ ഇത് ഇങ്ങനെ ഇരിക്കട്ടെ. ആദ്യം നമുക്ക് ഇതിലേക്ക് ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ശകലം വെള്ളം ഒഴിക്കുന്നുണ്ട്. ഒത്തിരി ഊറ്റല്ല്, കുറച്ച് ഊറ്റിയാൽ മതിയേ. ഇതിൻ്റെ ഇറങ്ങും, നമ്മൾ അടിയിൽ പിടിക്കാതിരിക്കാൻ മാത്രം ഒരു ശകലം. ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇപ്പോൾ ഒഴിച്ചു കൊടുക്കാം, ബാക്കി പിന്നെ. ഇനി ഇതൊന്ന് ആവി കയറട്ടെ. കുറച്ച് കറിവേപ്പില അതിൻ്റെ പുറത്തിടുന്നുണ്ട്. കറിവേപ്പില എടുത്തുകൊണ്ടിട്ടെ. ഇനി ഇത് നല്ലപോലെ ഒന്ന് ആവി കയറിയതിന് ശേഷം ഞാൻ ഇളക്കത്തുള്ളൂ. ഇപ്പോൾ ഇളക്കുന്നില്ല. അപ്പോൾ ഇതിവിടെ ഇരുന്ന് ആവി കയറട്ടെ. അപ്പോഴത്തേക്ക് നമുക്കിതിന് വേണ്ട അരപ്പ് റെഡിയാക്കാവേ. അപ്പം നമ്മളിത് അവിയലിനുള്ള അരപ്പിനുള്ള തേങ്ങ ഇവിടെ എടുത്തിട്ടുണ്ട്. തേങ്ങ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് എടുക്കാനെന്ന് വെച്ചാൽ അവിയലിന് എത്രയും തേങ്ങ ഉണ്ടോ അത്രയും നല്ലതാണ്. പിന്നെ നമ്മൾ നല്ല ജീരകം എടുത്തിട്ടുണ്ട്, അത് ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, ഇത് മൂന്നും കൂടാണ് നമ്മൾ ഒതുക്കിയെടുക്കുന്നത്. ഇവിടെ ഞാൻ ചുമന്നുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ സെപ്പറേറ്റ് ചതച്ച് ഇത് അവിയലിൻ്റെ മണ്ടയ്ക്കിടത്തേ ഉള്ളൂ, തേങ്ങ അരപ്പിട്ടതിന് ശേഷമേ. നമ്മൾ ഇതൊന്ന് ഒതുക്കിയെടുക്കട്ടെ. തേങ്ങ ഒതുക്കി എടുത്തിട്ടുണ്ട്. ഉള്ളി നമ്മൾ ചതച്ചും വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അവിയലൊന്ന് ഇളക്കി കൊടുക്കണ്ടേ. തുറന്ന് നോക്കാവേ. ആവിയൊക്കെ കയറിയിട്ടുണ്ട്. ഇനി ഒന്ന് പയ്യെ ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഉണ്ട്, ഇതങ്ങ് ഒതുങ്ങും. നമ്മൾ പ്രത്യേകിച്ച് പുളിയൊന്നും ഇതിനകത്ത് ചേർക്കത്തില്ല. തക്കാളി ഇട്ടിട്ടുണ്ട് കണ്ടോ, അതുകൊണ്ട് നമ്മൾ വേറെ പുളിയൊന്നും ഇതിനകത്ത് ചേർക്കത്തില്ലേ.
ഞാൻ ആദ്യമേ പറയാൻ വിട്ടുപോയി, നമ്മൾ വേറെ സെപ്പറേറ്റ് പുളിയൊന്നും ചേർക്കുന്നില്ല. ഞാൻ പിന്നെ ഇതിനു മുമ്പ് ഞാൻ ചെയ്ത അവിയലെന്ന് പറഞ്ഞാൽ കുക്കറിനകത്തായിരുന്നേ, അതൊറ്റ വിസിലിന് റെഡിയായി. ഇപ്പം ഇത് നമ്മൾ കഷ്ണങ്ങൾ ഉടഞ്ഞു പോകാതെ എടുക്കാൻ വേണ്ടിയാണ് കുക്കറിനകത്തൊന്നും വെക്കാഞ്ഞത്. വെള്ളമൊക്കെ ഉണ്ട്, അടിയിലൊന്നും പിടിച്ചിട്ടില്ലേ. ഇനി നമുക്ക് അവിയലൊന്നും കൂടെ അടച്ച് വെക്കാവേ. അടുത്ത പ്രാവശ്യം ഇളക്കുമ്പോഴത്തേക്കും നമുക്ക് മണ്ടയ്ക്ക് അരപ്പിട്ട് കൊടുക്കണം. അപ്പം നമ്മുടെ എന്തായെന്ന് നോക്കാം നമ്മുടെ അവിയൽ. ഇതേ കണ്ട വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളായിരുന്നേ, ബാക്കി ഇതിൽ നിന്ന് ഇറങ്ങി വന്നാണേ. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാവേ. ഇതിൻ്റെ മുകളിൽ തന്നെ നമുക്ക് ആ ഉള്ളി ചതച്ചതും കൂടെ ഇട്ട് കൊടുക്കാവേ. ഉള്ളിയും തേങ്ങയുടെ കാര്യം പറയുന്ന പോലെ നമ്മൾ കൂടുതലെടുക്കണേ. ഉള്ളിക്കൊക്കെ നല്ല ടേസ്റ്റാണ് അവിയലിനകത്ത്. ഇനി നമുക്ക് വീണ്ടും ഇത് അടച്ചു വെക്കാവേ. നമ്മുടെ അവിയൽ എന്തായെന്നൊന്ന് നോക്കാം. ഇനി നമുക്ക് നമ്മുടെ അവിയലൊന്ന് നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കാവേ. ഈ സമയത്ത് ഞാൻ കുറച്ച് എണ്ണയും കൂടെ ഒഴിക്കുന്നുണ്ട്, വെളിച്ചെണ്ണയും കൂടെ. ഈ സമയത്ത് ഇളക്കി കഴിഞ്ഞ് നമുക്ക് ഉപ്പൊക്കെ ഒന്ന് നോക്കണേ. ഉപ്പ് നമ്മൾ ഇട്ടിട്ടുണ്ടല്ലോ. നമ്മുടെ കഷ്ണമൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ദേ നമ്മുടെ അവിയലിവിടെ റെഡി. ഇപ്പോൾ നല്ല സിമ്പിളായിട്ടൊരു അവിയലാണ് കാണിച്ചിരിക്കുന്നത്, എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്നത്. അപ്പം ഈ ഓണത്തിന് നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുമെന്നുള്ള പ്രതീക്ഷയോടെ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇൻഷാ അല്ലാഹ് നാളെ നമ്മൾ മറ്റൊരു വിഭവമായിട്ട് വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും.